നമസ്കാരം. തുടർച്ചയായ രണ്ടാം ദിവസവും കേരളത്തിൽ പുത്തൻ നാഴികക്കല്ല് ഭേദിച്ചിരിക്കുകയാണ് സ്വർണ്ണവില. ചരിത്രത്തിൽ അതാദ്യമായി ഇന്നലെ അറുപത്തി ഏഴായിരം രൂപ ഭേദിച്ച പവൻ വില ഇന്ന് അറുപത്തി എട്ടായിരം രൂപയും മറികടന്ന് മുന്നേറുകയാണ്. ഇന്ന് ഒറ്റയടിക്ക് അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് വില അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയിലെത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം കൂടിയത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഗ്രാമിന് ഇന്ന് എൺപത്തി അഞ്ച് രൂപ കുതിച്ച് വില എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയിലുമെത്തി. ഗ്രാം വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കടന്നതും ഇതാദ്യമാണ്. കനം കുറഞ്ഞ ആഭരണങ്ങളും വജ്രം ഉൾപ്പെടെ കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. വില ആദ്യമായി ഏഴായിരം രൂപ കടന്നു. ഗ്രാമിന് എഴുപത് രൂപ ഉയർന്ന ഏഴായിരത്തി ഇരുപത് രൂപയാണ് Bhima group chairman doctor B Govindan ചെയർമാനായ All Kerala Gold and Merchants Association നൽകിയ വില. ഇവർ വെള്ളിക്ക് നൽകിയ വില ഗ്രാമിന് ഒരു രൂപ ഉയർത്തി നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. എസ് അബ്ദുൽ നാസർ വിഭാഗം A K G S M A eighteen ക്യാരറ്റിന് ഗ്രാമിന് എഴുപത് രൂപ ഉയർത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ നൽകിയപ്പോൾ വെള്ളി വില ഗ്രാമിന് നൂറ്റി പന്ത്രണ്ട് രൂപയിൽ മാറ്റമില്ലാതെ നിർത്തിയിട്ടുണ്ട്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില കുത്തനെ കൂടിയപ്പോൾ താരതമ്യേന വില കുറവാണെന്നത് ഇടക്കാലത്ത് എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ സ്വീകാര്യതയെ വർദ്ധിപ്പിച്ചിരുന്നു. ട്വന്റി ടു ക്യാരറ്റുമായി ഇപ്പോഴും ഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വിലക്കുറവുണ്ടെങ്കിലും വില ഏഴായിരം രൂപ കടന്നുവെന്നത് ഉപയോക്താക്കളെ നിരാശരാക്കുന്നുണ്ട്. രാജ്യാന്തര സ്വർണ്ണവില ഇന്നലെ കുറിച്ച ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി ഒൻപത് ഡോളർ എന്ന റെക്കോർഡ് ഇന്ന് ഒറ്റ ദിനം കൊണ്ട് നാൽപ്പത് ഡോളറോളം കുതിച്ചു കയറി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം പൂജ്യം രണ്ട് ഡോളറായി തിരുത്തി. U S president Donald Trump India അടക്കമുള്ള രാജ്യങ്ങൾക്കുമേൽ നാളെ, അതായത് ഏപ്രിൽ രണ്ട് മുതൽ പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചതും യു എസ് ഇറാൻ ബന്ധം കൂടുതൽ വഷളായതും സ്വർണത്തിന് നേട്ടമാവുകയാണ്. ഒരു രാജ്യത്തിനും പകരച്ചുങ്കത്തിൽ ഇളവുണ്ടാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യു എസ് ഡോളറും യു എസ് ഗവൺമെന്റിന്റെ ട്രഷറി ബോണ്ട് യീൽഡ്സും, അതായത് കടപ്പത്ര ആദായ നിരക്ക് ദുർബലമായതും സ്വർണത്തിനുള്ള ഡിമാൻഡ് കൂട്ടി. അതോടെ വിലയും കുതിച്ചുയരുകയായിരുന്നു. യൂറോ, യെൻ തുടങ്ങി ലോകത്തെ ആറ് മുൻനിര കറൻസികൾക്കെതിരായ യു എസ് ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒൻപത് ദശാംശം ഒന്ന് എട്ട് നിലവാരത്തിൽ നിന്ന് നൂറ്റി നാല് ദശാംശം പൂജ്യം എട്ടിലേക്കും പത്ത് വർഷ യു എസ് ട്രഷറി ഈൽഡ് നാല് ദശാംശം രണ്ട് എട്ടിൽ നിന്ന് നാല് ദശാംശം രണ്ട് പൂജ്യം ശതമാനത്തിലേക്കും ഇടിഞ്ഞതോടെ നിക്ഷേപകർ ഗോൾഡ് ഇ ടി എഫിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. രാജ്യാന്തര സ്വർണ്ണവില വൈകാതെ മൂവായിരത്തി ഇരുന്നൂറ് ഡോളർ ഭേദിക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തോടെ വില നാലായിരം ഡോളർ വരെയാകാനുള്ള സാധ്യതയും നിരീക്ഷകർ തള്ളുന്നില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു പവൻ വില എഴുപത്തി അയ്യായിരം എൺപതിനായിരം രൂപ നിരക്കിലേക്കെങ്കിലും എത്തിയേക്കും. പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ വാങ്ങൽ വില പവന് എൺപത്തി അയ്യായിരം രൂപയും കടക്കാം. കഴിഞ്ഞൊരു മാസത്തിനിടെ മാത്രം ഔൺസിന് മുന്നൂറ് ഡോളറോളം കൂടിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ പവന് നാലായിരം രൂപയോളവും കൂടിയെന്നതും സ്വർണ്ണക്കുതിപ്പിന്റെ ശക്തി വ്യക്തമാക്കുന്നതാണ്.
വിവാഹാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരെയാണ് സ്വർണ്ണവില വർധന കൂടുതൽ വലയ്ക്കുന്നത്. അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്. എന്നാൽ ഈ വിലയ്ക്ക് ഒരു പവൻ ആഭരണം കിട്ടില്ല. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം G S T, hallmark charge, പണിക്കൂലി എന്നിവയും കൂടി ബാധകമാണ്. അതായത് മിനിമം അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ പോലും ഇന്നൊരു പവൻ ആഭരണം വാങ്ങാൻ കേരളത്തിൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയെങ്കിലും നൽകണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് മിനിമം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ വരും. അതായത് രണ്ട് പവന്റെ മാല വാങ്ങാൻ പോലുമാകും ഒന്നര ലക്ഷം രൂപയോളം.